നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മൂന്ന് ചിത്രങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, bramayugam. ഈ മൂന്ന് സിനിമകൾ കേരളത്തിന് പുറത്ത് എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കളക്ഷന്റെ കാര്യം നോക്കുമ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് കേരളത്തെക്കാൾ കൂടുതൽ ഒരുപക്ഷെ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് കളക്ഷൻ കിട്ടുമെന്നുള്ള തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കളക്ഷനുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പ്രേമലു ഓൾ ഇന്ത്യയിൽ തരംഗം സൃഷ്ടിക്കുന്നില്ല എന്നുണ്ടെങ്കിലും കേരളത്തോടൊപ്പം തന്നെ തെലുങ്കിലും വലിയ പേര് നേടിയെടുക്കാൻ പ്രേമലു എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചു. ഒരുപക്ഷെ ആ ചിത്രത്തിന്റെ പേര് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഹൈദരാബാദ് ഷൂട്ട് ചെയ്തുകൊണ്ടായിരിക്കാം. എന്ത് തന്നെയാലും ആ ചിത്രത്തിന് അവിടെ ഡിസ്ട്രിബ്യൂട്ടർ കിട്ടിയിരിക്കുന്നു. അത് നിസ്സാരക്കാരല്ല, രാജമൗലിയുടെ മകനാണ് അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ എടുക്കുന്നതെന്നുള്ളൊക്കെ വാർത്തകളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. മഞ്ഞുമ്മൽ ബോയ്സ് മലയാളത്തിൽ തന്നെ തമിഴ്നാട്ടിൽ സൂപ്പർ ഹിറ്റായിട്ട് മാറിയിരിക്കുന്നു. തമിഴ്നാട്ടിൽ മലയാളത്തിൽ ഓടുന്ന സിനിമയ്ക്ക് ഹൗസ്ഫുൾ ഷോസ് ലഭിക്കുന്നു. അത് കാണുന്നത് 100% തമിഴന്മാരാണ് എന്നും കൂടി ഓർക്കുമ്പോൾ ആ ചിത്രം എത്രത്തോളം ഹിറ്റാവും എന്നുള്ളതും നമുക്ക് ഊഹിക്കാവുന്നതാണ്. കളക്ഷന്റെ കാര്യത്തിൽ മറ്റ് രണ്ട് സിനിമകളേക്കാൾ ഒരു പടി പുറകിലാണ് bramayugam എന്നുണ്ടെങ്കിലും ഭ്രമയുഗത്തിന് കിട്ടുന്ന പേരും പ്രശസ്തിയും ഒട്ടും കുറവല്ല. പക്ഷേ ഈ മൂന്ന് സിനിമകൾക്കിടയിൽ bramayugam പിടിച്ചു നിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? കേരളത്തിന് പുറത്തുള്ള കാര്യമാണ് പറയുന്നത്. കേരളത്തിൽ നോക്കുമ്പോൾ Mammootty മെഗാസ്റ്റാർ, അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള സിനിമ, അദ്ദേഹം തുടർച്ചയായിട്ട് ചെയ്യുന്ന വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങൾ, അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് ഉണ്ടായേക്കാവുന്ന ഒരു ഇമ്പാക്ട്, ഇതെല്ലാം നമുക്കറിയാവുന്നതാണ്. ആ ഒരു സംഭവം കേരളത്തിൽ നിൽക്കുന്നു. പക്ഷെ കേരളത്തിന് പുറത്തുള്ളവരെ സംബന്ധിച്ച് എന്താണ്, Mammootty ഓക്കെ അറിയാം, അല്ലെങ്കിൽ അവർ അവരുടെ ഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ട്, ആ നല്ല സിനിമയാണെങ്കിൽ അവർ കാണും, അത്ര തന്നെ. പക്ഷെ കാശ് കൊടുത്ത് Mammootty പടം കാണുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ എന്തായിരിക്കും അതിന്റെ മാജിക് എന്നുള്ളതാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു തെലുങ്കിൽ ചിത്രം വേറെ ലെവലിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ 80കളിൽ അദ്ദേഹത്തിന് തെലുങ്കിൽ സൃഷ്ടിക്കാൻ സാധിച്ച വലിയ ഹിറ്റുകൾക്ക് തുടർച്ചയായിട്ട് അല്ലെങ്കിൽ അതിന് ശേഷം പിന്നീട് ഇത്രയും വലിയൊരു വിജയമായിട്ട് തെലുങ്കിൽ മാറുന്നത് ഒരു പക്ഷേ ഭ്രമയുഗമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പോക്ക് കണ്ടിട്ട് നല്ല രീതിയിൽ ഒരു ഏറ്റവും കുറഞ്ഞതൊരു 5 കോടിക്ക് മുകളിൽ തെലുങ്കിൽ നിന്ന് മാത്രം കളക്ഷൻ നേടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഈ മൂന്നാം വാരത്തിലെ കളക്ഷൻ എങ്ങനെ കിട്ടുമെന്നുള്ളത് നോക്കിയിട്ടാണ് അതിനെപ്പറ്റി കൃത്യമായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ പോകുന്ന പോക്ക് വളരെയധികം പോസിറ്റീവായിട്ടാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്ന ആരായാലും കോടികൾ വാരും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു ഈ രണ്ട് സിനിമകൾ ഹിറ്റാവാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ ഒരു നോർമൽ മലയാള സിനിമയെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മൾ കാണിക്കുന്ന ആ ഒരു ചില നാച്ചുറൽ ആയിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്. അതായത് എന്താ പറയുക, ഒരു വലിയ ഒരു ഇതൊന്നും ഇല്ലാതെ, മീൻസ് നാടകീയത ഇല്ലാതെ കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്ന് പറയുന്ന മലയാള സിനിമയുടെ അല്ലെ ഒരുപക്ഷെ നമ്മുടെ കൾച്ചറിന്റെ ഭാഗമായിരിക്കാം. അപ്പൊ നമ്മൾ തമിഴ് സിനിമ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു അല്പം ഓവറായിട്ടാണ് കാര്യങ്ങളെല്ലാം കാണിക്കുക. തെലുങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ് കാണുന്നത്. കർണാടകയിലെ കാര്യം പറയാനില്ല. ഇപ്പോൾ ചെറിയ മാറ്റം വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ഓവറായിട്ടുള്ള സംഭവങ്ങൾ, അതായത് ഒന്ന് എന്ന് കാണിക്കുന്നതിന് പകരം അവർ 1000 എന്നേ കാണിക്കത്തുള്ളൂ. അത്രയധികം വ്യത്യാസത്തിലാണ് അവരെല്ലാം കാണിക്കുക, റിയാലിറ്റിയുമായിട്ട് ഒട്ടും ബന്ധമില്ലാത്തത്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ആയാലും പ്രേമലു ആയാലും അവിടെ വിജയം നേടി എന്നുള്ളതിൽ അത്ഭുതപ്പെടാനില്ല. മറ്റൊരു വലിയ ഗുണം കൂടി ഈ സമയത്ത് മലയാള സിനിമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. തെലുങ്കിലായാലും തമിഴ്നാട്ടിലായാലും വലിയ ഹിറ്റുകൾ വന്നിട്ട് ഒരു മാസത്തിൽ കൂടുതലായി എന്നുള്ളത്. കൃത്യമായിട്ട് പറഞ്ഞാൽ 2 മാസത്തിനിടയിൽ വിജയ ചിത്രങ്ങളുടെ എണ്ണം അവിടെയില്ല. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അവിടുത്തെ തിയേറ്ററുകൾ അടച്ചുപൂട്ടലിന്റെ വക്കിലാണ് എന്നുള്ളതും കൂടി, മീൻസ് അടുത്തൊരു വലിയൊരു പടം വന്നിട്ടേ തുറക്കുകയുള്ളൂ എന്നുള്ള ഒരു കണ്ടീഷനിൽ നിൽക്കുമ്പോഴാണ് 2-3 മലയാള സിനിമകൾ വന്നിട്ട് വലിയ തരംഗം സൃഷ്ടിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടിൽ മഞ്ഞുമ്മൽ ബോയ്സ് ഓടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒന്ന് അവരുടെ നാട്ടിൽ ചിത്രീകരിച്ചു എന്നുള്ളതും തമിഴ് സംസാരിക്കുന്ന കഥാപാത്രങ്ങൾ കൂടുതലുണ്ട് എന്നുള്ളതും ഗുണ എന്ന് പറയുന്ന ചിത്രത്തിലെ പാട്ട് അതിനകത്ത് വളരെ മനോഹരമായിട്ട് യൂസ് ചെയ്തു എന്നുള്ളതുമൊക്കെ തമിഴ്നാട്ടിൽ മഞ്ഞുമ്മൽ ബോയ്സിന് ഗുണം ചെയ്തു. പ്രേമലു തെലുങ്ക് ആന്ധ്ര ഹൈദരാബാദിൽ ചെയ്ത സിനിമയായതുകൊണ്ടും ഒരുപക്ഷെ അവർക്ക് കണക്ട് ആവുന്ന രീതിയിലുള്ള ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ടും ഒക്കെ ആയിരിക്കാം അവിടെ അത് വലിയൊരു ഹിറ്റായി മാറിയത്. bramayugam ഇവിടെ എല്ലാം ഹിറ്റായി മാറി. അതിന്റെ ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് ആന്ധ്രയിൽ വലിയ ഹിറ്റൊന്നുമല്ല, അതുപോലെ തന്നെ പ്രേമലു തമിഴ്നാട്ടിൽ വലിയ ഹിറ്റൊന്നുമല്ല. പക്ഷെ bramayugam 3 സ്റ്റേറ്റുകളിലും, കേരളത്തിന് പുറത്തുള്ള 3 സ്റ്റേറ്റുകളിലും ഒരേപോലെ പ്രകടനം നടത്തി. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്തായിരിക്കും? കർണാടകയെ നമ്മൾ മാറ്റി നിർത്തും. കാരണം കർണാടകയിൽ കണ്ടിട്ടുള്ള ആളുകൾ എല്ലാവരും തന്നെ 100-ൽ 100% മലയാളികൾ തന്നെയായിരിക്കും. ആ മലയാളികളുടെ കൂട്ടത്തിൽ വല്ല കന്നഡക്കാരനും കണ്ടെങ്കിലേ ഉള്ളൂ, അതായത് അവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള വല്ല കന്നഡക്കാരെങ്കിലും കണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാതെ ഒന്നും കന്നഡക്കാർ മറ്റു ഭാഷാ സിനിമകൾ കാണത്തില്ല, ഹിന്ദി പോലും അവർ കാണത്തില്ല. അപ്പോൾ ഈ ഒരു bramayugam എന്ന് പറയുന്ന സിനിമ ഈ 2 സ്റ്റേറ്റുകളിൽ ഒരു തരംഗമായി മാറാനുള്ള കാരണം എന്തായിരിക്കും? അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ 2 സ്റ്റേറ്റുകളിലും Mammootty എന്ന് പറയുന്ന താരം ഒരു താരമാണ് എന്നുള്ളൊരു കാര്യം അവർക്കറിയാം. ഒരു താരമൂല്യമുള്ള Mammootty ചിത്രം അവിടെയൊന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും Mammootty 10-40 കൊല്ലമായിട്ട് കേരള സിനിമയിലുണ്ട് എന്നുള്ളതും ഇവിടെ വലിയ താരമാണ് എന്നുള്ളതും അദ്ദേഹത്തിന്റെ പേരും പ്രശസ്തിയും അവർക്കറിയാം. അവർ വലിയ താരങ്ങളെ ബഹുമാനിക്കുന്ന ആൾക്കാർ കൂടിയാണ് ഈ ആന്ധ്രാക്കാരായാലും തമിഴന്മാരായാലും. അവർ നമ്മളെ പോലെ ഫാൻ ഫൈറ്റിന്റെ പേരിൽ വ്യക്തിഹത്യ ചെയ്യുന്ന ആൾക്കാരായിട്ട് തോന്നിയിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് തന്നെ അവർ ആ Mammootty എന്ന് പറയുന്ന താരത്തെ അവർ ബഹുമാനിക്കുന്നുണ്ട്. അദ്ദേഹം ഇതുവരെ ചെയ്ത, കഴിഞ്ഞ ഒരു 2 കൊല്ലത്തിനുള്ളിൽ ചെയ്ത വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മൊത്തം സംസാര വിഷയം ആയിട്ടുള്ളതാണ്. ആ ഒരു സംസാര വിഷയം ഈ പറഞ്ഞ സ്റ്റേറ്റുകളിലും നടന്നിട്ടുണ്ട്. അവിടുത്തെ റിവ്യൂസും അവിടുത്തെ യൂട്യൂബ് ചാനലിലൊക്കെ റിവ്യൂസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം. അതൊന്നും തിയേറ്ററുകളിൽ അവിടെ വലിയ വിജയമായിട്ട് മാറിയില്ല എന്നുണ്ടെങ്കിലും OTTയിൽ വന്നതിന് ശേഷം ഇവരെല്ലാം ആ സിനിമ കാണുകയും അതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്യുകയും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുകയൊക്കെ ചെയ്ത് അവിടെ തമിഴിലെ സാധാ പ്രേക്ഷകർക്കിടയിൽ Mammootty ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു മാജിക് എന്താണെന്ന് അവർക്കറിയാം. അവിടേക്കാണ് ഈ ഒരാൾ വന്ന് 1000 പേരെ ഇടിച്ചിടുന്ന ഹീറോസ് നിലനിൽക്കുന്ന നാട്ടിലേക്കാണ്, ഇത്രയും വലിയ ഒരു താരമാണ് Mammootty എന്നറിയാവുന്ന അവർക്ക് മുന്നിലേക്കാണ് Mammootty വില്ലനായിട്ട് വരുന്നത്. അതൊരു നിസ്സാര കളിയല്ല. വില്ലനായിട്ട് വരിക മാത്രമല്ല, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിൽ വില്ലനായിട്ട് വരുന്നു. അതിന്റെ ലുക്ക്, അതിന്റെ ആ ഒരു ട്രെയിലറിൽ കാണുന്ന സംഭവങ്ങൾ, അതിന്റെ പോസ്റ്ററുകളിൽ കാണുന്ന ആ സംഭവങ്ങൾ, ഇതൊക്കെ തന്നെയാണ് അവരെ തിയേറ്ററുകളിലേക്ക് ആദ്യ ദിവസങ്ങളിൽ ആകർഷിച്ചത് എന്നുണ്ടെങ്കിൽ, ഫസ്റ്റ് ദിവസം വന്ന് ആകർഷിച്ച് ഈ സംഭവങ്ങളൊക്കെ കണ്ട് ആകർഷിച്ച് തിയേറ്ററുകളിലേക്ക് വരുന്നവരെ വിറപ്പിക്കുന്ന പ്രകടനം കണ്ടതോടുകൂടി തന്നെ മലയാള സിനിമയിലെ അഭിനയം കാണാൻ വേണ്ടി, Mammootty യുടെ അഭിനയം കാണാൻ വേണ്ടി, അതിനുവേണ്ടി തന്നെയാണ് ഓരോ പ്രേക്ഷകനും തമിഴ്നാട്ടിലായാലും ആന്ധ്രയിലായാലും ഈ ചിത്രത്തെ സ്വീകരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ കാണാനായിട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ ഈ bramayugam എന്ന് പറയുന്ന സിനിമ അവിടെ കാണുന്നവർ പൂർണ്ണമായിട്ടും തമിഴ്നാട്ടിലുള്ള മലയാളികളാണ് അല്ലെങ്കിൽ ആന്ധ്രയിലുള്ള മലയാളികളാണെന്നുള്ളത്. ആന്ധ്രയിൽ പടം വളരെ വലിയൊരു കുതിച്ചുചാട്ടമാണ് രണ്ടാം വാരത്തിൽ നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഈ പറഞ്ഞ Mammootty എന്നുള്ള ആരാധകനോ ഒരു നായകനോടുള്ള അദ്ദേഹത്തിനോടുള്ള ഒരു ബഹുമാനം കൊണ്ട് അവർ കൊടുക്കുക, അവരോടുള്ള ആരാധനയാണ് എന്ന് ഞാൻ പറയുന്നില്ല, അദ്ദേഹത്തിനോട് കൊടുക്കുന്ന ഒരു ബഹുമാനം കൊണ്ട് അവർ വന്ന് കാണുന്നതാണ്. ആ ഒരു പ്രകടനം കാണാൻ അവർ ആഗ്രഹിക്കുന്നു. അത് തന്നെയാണ് അവിടെ സത്യമായിട്ട് വരുന്നത്. എന്നാൽ പ്രേമലു എന്ന് പറയുന്ന സിനിമയായാലും ഈ പറഞ്ഞ മഞ്ഞുമ്മൽ ബോയ്സ് ആയാലും ഓരോ സ്റ്റേറ്റുകളിൽ മാത്രമാണ് ഹിറ്റായത്. പക്ഷേ bramayugam ഈ രണ്ട് സ്റ്റേറ്റുകളിലും ഒരേപോലെ വിജയം നേടിയെന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം Mammootty എന്ന് പറയുന്ന താരം തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ മാതിരിയുള്ള അതിഭാവുകത്വങ്ങളില്ലാത്ത, നാച്ചുറൽ എന്ന് പറയാൻ പറ്റത്തില്ല, പടം അങ്ങനത്തെ ഒരു സബ്ജക്റ്റാണ് കൊടുക്കുന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും അതിനകത്ത് ഈ പറഞ്ഞ അതിഭാവുകങ്ങളില്ലാതെ വളരെ വലിയ VFX വർക്കുകൾ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ VFX വർക്കുകൾ ചെയ്യാതെ എല്ലാം നമുക്ക് കണക്റ്റ് ആവുന്ന രീതിയിൽ, ഏത് ഭാഷക്കാർക്ക് കണക്റ്റ് ആവുന്ന രീതിയിൽ, ഏത് ഭാഷക്കാർക്ക് വേണമെങ്കിലും കണക്റ്റ് ആവുന്ന രീതിയിൽ ഈ ചിത്രം അവിടെ എത്തുകയും അത് അവിടെ വലിയ വിജയമായി മാറുകയും ചെയ്തു. തീർച്ചയായിട്ടും ഇതിന്റെ ഒരേ ഒരു കാരണമെന്ന് പറയുന്നത് Mammootty എന്ന് പറയുന്ന താരത്തിന് അവർ കൊടുത്ത ബഹുമാനം തന്നെയാണ് എന്ന് ഞാൻ അവകാശപ്പെടുന്നു, അല്ലെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു. നിങ്ങളുടെ കമന്റുകൾ വ്യത്യസ്തമായിരിക്കാം. തീർച്ചയായിട്ടും ഇതുപോലുള്ളൊരു വിഷയം നമ്മൾ സംസാരിക്കുമ്പോൾ ആ വ്യത്യസ്തമായിട്ടുള്ള കമന്റുകൾക്ക് തന്നെയാണ് ഇവിടെ പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് എല്ലാവിധ വ്യത്യസ്തമായിട്ടുള്ള കമന്റുകളും താഴെ പ്രതീക്ഷിക്കുന്നു. ഞാൻ പറഞ്ഞ ഈ വാക്കിനോട് തീർത്തും വിയോജിക്കുന്ന ആളുകളുണ്ടാവാം. അവരുടെ കമന്റുകളെയും നമ്മൾ ബഹുമാനിക്കുന്നു. നിങ്ങളുടെ കമന്റുകൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.